ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ച സംഭവത്തിൽ മാതാപിതാക്കൾക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകാൻ ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പത്തനംതിട്ട റാന്നിയിൽ ആരോൺ പി ആരോൺ വി വർഗീസ് മരിച്ചത്. റാന്നി മാർത്തോമ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം കുട്ടി മരിച്ചെന്ന പരാതിയിലാണ് ഉത്തരവ്. ആശുപത്രി അധികൃതർക്കും ഡോക്ടർക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുക്കാനും നിർദ്ദേശം. മിഥുൻ മുരളി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ.
അനു, വലത് കൈക്ക് ഒടിവുമായി എത്തിയ വിദ്യാർത്ഥിക്ക് ശരിയായ പരിശോധന നൽകാതെയാണ് അനസ്തേഷ്യ നൽകിയതെന്നാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിലുള്ളത്. ഇതിന്റെ പേരിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പത്തനംതിട്ട റാന്നിയിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആരോൺ ബി വർഗീസ് മരിച്ച സംഭവത്തിൽ പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകാൻ ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്ന ഉത്തരവുണ്ടായിരിക്കുന്നത്. റാന്നി മാർത്തോമ ആശുപത്രിയിലെ ചികിത്സാ പിഴ മൂലം കുട്ടി മരിച്ചെന്ന പരാതിയിലാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ലക്ഷം രൂപ നൽകാൻ കമ്മീഷൻ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ആശുപത്രി അധികൃതർക്കും ഡോക്ടർക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാനും നിർദ്ദേശമുണ്ട്. ചികിത്സിച്ച ഡോക്ടർ മറ്റൊരു സംസ്ഥാനത്തു നിന്നുള്ള ആളാണ്. അയാളുടെ യോഗ്യത സംബന്ധിച്ചും സംശയമുണ്ട്. യോഗ്യത അടുത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്നും ഉത്തരവുണ്ട്. സ്വകാര്യ ആശുപത്രിക്ക് സഹായമേകാൻ പോസ്റ്റ്മോർട്ടത്തിൽ അട്ടിമറി നടത്തിയെന്നും കമ്മീഷന്റെ കണ്ടെടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കമ്മീഷന്റെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ ആശുപത്രിക്കെതിരെയും ഒപ്പം തന്നെ ഒരു ലക്ഷം രൂപ പിഴ ഒടുക്കാനുമുള്ള ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. അനു.
ശരി മിഥുൻ.